നമസ്കാരം, സ്വാദിഷ്ടിലേക്ക് സ്വാഗതം. green peas curry എളുപ്പത്തിൽ തയ്യാറാക്കുന്ന വിധം കാണാം.
അതിനായി എടുത്തിരിക്കുന്നത് 200 ഗ്രാം green peas ആണ്. ഇത് 8 മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. ഇത് കുക്കറിലിട്ട് 1 കപ്പ് വെള്ളവും ചേർത്ത് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. കുക്കർ മാറ്റി വെച്ച ശേഷം മസാലകൾ തയ്യാറാക്കാം. 1 കപ്പ് തേങ്ങ ചിരകിയത്, 1 ടീസ്പൂൺ പെരുംജീരകം, 5 ഏലക്ക, 15 കാഷ്നട്ട് കുതിർത്തത് കൂടി ചേർത്ത് 1/2 കപ്പ് വെള്ളവും കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കുക. പാൻ വെച്ച് ചൂടായതിനു ശേഷം 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 സവാള, 4 പച്ചമുളക്, 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, 5 അല്ലി വെളുത്തുള്ളി, 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി ഇളക്കുക. ഇതൊന്ന് ചെറുതായി വഴന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 ക്യാരറ്റ്, 10 ബീൻസ്, 1 തക്കാളി അരിഞ്ഞൂടെ ചേർത്ത് ശേഷം ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കുക. വഴന്നതിന് ശേഷം മസാലകൾ ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. പച്ചമണം മാറുന്ന വരെ വഴറ്റിയതിന് ശേഷം കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അടച്ചു വെച്ച് ഒരു വിസിൽ വരെ വീണ്ടും വേവിക്കുക. ഒരു വിസിലിന് ശേഷം കുക്കർ തണുക്കാനായി മാറ്റി വെക്കാം. ആറിയതിന് ശേഷം കുക്കർ തുറന്ന് അരച്ചു വെച്ചിരിക്കുന്നവ ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. സ്റ്റൗ ഓണാക്കി മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായി ചൂടാക്കിയെടുക്കുക, തിളപ്പിക്കരുത്. അതിനുശേഷം കടുക് വറുത്തൊഴിക്കാം. പാൻ വെച്ച് ചൂടായതിനു ശേഷം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1/2 ടീസ്പൂൺ കടുകും കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം 4 ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉള്ളി മൂത്തതിന് ശേഷം ഒരു കതിർപ്പ് കറിവേപ്പില, കുറച്ച് മല്ലിയില കൂടി ചേർത്ത് നന്നായി വഴറ്റുക. അതിനുശേഷം സ്റ്റൗ ഓഫാക്കി 1/2 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. green peas curry തയ്യാറായിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഗ്രേവി കുറച്ചുകൂടെ ആവശ്യമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.